നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
എന്തോന്ന് പറഞ്ഞു വന്നപ്പോ എന്നോട് ചോദിച്ചു, എന്നാ നിങ്ങൾക്ക് എന്നെ കെട്ടിക്കൂടെ?
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. മനുഷ്യജന്മത്തിൽ ഭാഗവതം വായിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ വിശിഷ്ടമാണ്. അതുപോലെ തന്നെ ഭാഗവതം നമുക്ക് പാരായണം ചെയ്യാൻ കഴിയുക എന്നുള്ളത് അതിലും വിശിഷ്ടവും പുണ്യവുമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഭാഗവതം കേട്ടിരിക്കണം എന്നാണ് പറയുന്നത്. ഭാഗവതത്തിലെ പഞ്ചമസ്കന്ധം, മനുപുത്രനായ പ്രിയവ്രതന്റെ ചരിത്രം. മനുപുത്രനായ പ്രിയവ്രതൻ നാരദാശ്രമത്തിലെത്തി. ദേവർഷിയിൽ നിന്നും നിവൃത്തിമാർഗം വിസ്തരിച്ചു കേട്ടു. പിതാവായ മനു നിർബന്ധിച്ചിട്ടും രാജ്യഭരണം ഏറ്റെടുക്കുവാൻ ഒരുങ്ങിയില്ല. ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കാനും പ്രിയവ്രതൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ബ്രഹ്മാവ് അവിടെ എഴുന്നള്ളി. ശ്രീ നാരദനും പ്രിയവ്രതനും ബ്രഹ്മാവിനെ വണങ്ങി. ബ്രഹ്മദേവൻ പ്രിയവ്രതനോട് പറഞ്ഞു, ഈ ലോകങ്ങളെല്ലാം ഈശ്വര ആജ്ഞ അനുസരിച്ച്